സ്വാഗതം. ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളിലൂടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ അടുത്തൊരു ഭാഗം എന്ന് പറയുന്നത് വീട് വെക്കാൻ അല്ലെങ്കിൽ ഭവനം നിർമ്മിക്കുമ്പോൾ നമ്മളൊരു വസ്തു വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ആദ്യം ചെയ്യേണ്ടത്. ഒരു വീട് വെക്കുക എന്ന് പറയുന്നത് നമ്മുടെ വളരെ വലിയൊരു സ്വപ്നമാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം ചിലപ്പോൾ സാധിക്കുന്നൊരു കാര്യമാണ് ഒരു ഒരാളെ സംബന്ധിച്ചിടത്തോളം. ചിലപ്പോൾ ഒന്നും രണ്ടും പ്രാവശ്യം സാധിക്കപ്പെടാം. എങ്കിൽ പോലും വീട് വെക്കുമ്പോൾ അല്ലെ ആ വസ്തു വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം തന്നെ വീട് വെക്കാൻ അനുയോജ്യമായ ഭൂമിയാണോ എന്ന് ആ ഭൂമി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ദൈവാധീനം നമ്മൾ നോക്കുന്നത് വളരെ നന്നായിരിക്കും. ഇതിന് ഈശ്വരാധീനമുള്ള ഭൂമിയാണോ എന്നുള്ളത് നോക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ മുൻവശം നമ്മുടെ വീടിനോ അല്ലെ വസ്തുവിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗം, പ്രത്യേകിച്ച് വഴിയോട് ചേർന്ന് നിൽക്കുന്ന ഭാഗം തുറസായ സ്ഥലമാണോ എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. ഈ വസ്തുവിനെ മറഞ്ഞു നിൽക്കുന്ന ഭാഗമുണ്ടാകാം, വഴി മറഞ്ഞു നിൽക്കുക, ഇതൊക്കെ ഒരു അശുഭമായ ഒരു ഫലം തന്നെയാണ്. അതുപോലെ ചതുരസ്ര അല്ലെ ചതുരമാകുന്ന ചതുരശ്രമാകുന്ന ഒരു ഭൂമിയാണോ എന്നുള്ളത് ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇല്ലെങ്കിൽ നമ്മൾ വാങ്ങുന്ന ഭൂമിയെ ചതുരമാക്കാൻ സാധിക്കുമോ? സമചതുരമാക്കി അല്ലെ ദീർഘചതുരമാക്കാൻ സാധിക്കപ്പെടുന്ന ഭൂമിയാണോ എന്നുള്ളത്, ദീർഘചതുരം വളരെ ഉത്തമമായ ഒരു കാര്യം തന്നെയാണ്. എങ്കിലും ചതുരം നമുക്ക് ലഭിക്കപ്പെടുമെങ്കിൽ വളരെ ശ്രദ്ധിക്കപ്പെടുക. അതുപോലെ ഈ മണ്ണിലെ ശവസംസ്കാരം നടത്തുക, അസ്ഥി കണ്ടുകിട്ടുക, തലമുടി ഉണ്ടാകുക, ചാരമുണ്ടാകുക, മാലിന്യങ്ങൾ ഉണ്ടാകുക, പഴയ വസ്തുക്കൾ കെട്ടിക്കിടക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ ആ സ്ഥലത്തെ ഒരടി മണ്ണ് മാറ്റി വെച്ച് പുതുമണ്ണ് ഇടുന്നത് വളരെ നന്നായിരിക്കും. അതായത് അതുപോലെ തന്നെ ആ വസ്തുവിന് ചുറ്റും അതിൽ കെട്ടി ഉപയോഗിക്കുന്നത് വളരെ നന്നായിരിക്കും നമ്മളൊരു വസ്തു വാങ്ങിച്ചു കഴിഞ്ഞാൽ. അതുപോലെ പഴയ കിണറ്, പഴയ കുഴികളൊക്കെ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഈ പഴയ കിണറുണ്ടെങ്കിൽ അത് ശുദ്ധമായിട്ട് തന്നെ അതിന് വേണ്ട വിധിപ്രകാരം തന്നെ മൂടേണ്ടത് അനിവാര്യമാണ്. പ്രത്യേകിച്ച് കിണർ മൂടുക എന്ന് പറയുന്നത് പാല്, കരിമ്പുനീര്, തേന്, ജലം ഇതൊക്കെ കൊണ്ട് ശുദ്ധി ചെയ്തുകൊണ്ട് വേണം നമ്മൾ മൂടാൻ. അതിന് വേണ്ടതായ വിധിയുണ്ട്. അതല്ല, കുഴിയാണെങ്കിൽ പോലും നമ്മൾ മാലിന്യങ്ങൾ ഇട്ട് നമ്മൾ അല്ലെ വേസ്റ്റ് എല്ലാം കൂടി ഇട്ട് മാലിന്യങ്ങളെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് മൂടാമെന്ന് വിചാരിക്കരുത്. അത് നാളെ ഒരു ഫൗണ്ടേഷന് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഈ മാലിന്യം എന്ന് പറയുമ്പോൾ ഈ വസ്തുക്കൾ ക്ഷയിച്ചു കഴിയുമ്പോൾ മണ്ണ് ഇരുത്തും. ആ കുഴി ഒരിക്കലും നമ്മളിപ്പോ ഒരു കുഴി നമ്മൾ മൂടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിച്ചാൽ നമുക്കറിയാൻ പറ്റും, എത്ര എന്ന് പറഞ്ഞാൽ അതിന് താഴ്ചയുണ്ടാകും, വീണ്ടും അത് ഇരുത്തും, ആ ഇടുന്ന മണ്ണ് ഇരുത്തും. അപ്പൊ അതിന്റെ മണ്ടയിൽ ഫൗണ്ടേഷനോ മറ്റു കാര്യങ്ങളോ വരുന്നുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിച്ചു വേണം ആ മണ്ണിട്ട് നിറയ്ക്കാൻ, ഫില്ല് ചെയ്യാൻ. അതിന് എന്താ പറയുന്നത്, താഴാൻ വേണ്ടി ഒരു സാവകാശം നമ്മൾ കൊടുക്കണം. എന്നതിന് ശേഷം മാത്രമേ നമ്മൾ അതിന്റെ മുകളിൽ ഫൗണ്ടേഷൻ കെട്ടാവൂ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇത് പ്രാക്ടിക്കലുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ആ ഭൂമിക്ക് മറ്റെന്തെങ്കിലും ദോഷമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ഥലശുദ്ധിയോ സ്ഥലപൂജയോ ഒരു ഗണപതി ഹോമമോ ഒക്കെ കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. അതൊരു ദേവ ചൈതന്യം നിലനിൽക്കുക, നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകുക, ഈശ്വരാധീനം നമ്മൾ മുന്നോട്ടുള്ള കാര്യങ്ങൾക്ക് വിധിപ്രകാരം അനുകൂലമായ യോഗഫലം ഉണ്ടാവുക, ഇത്തരത്തിലുള്ളൊരു ഭാഗത്തിന് വേണ്ടി നമ്മൾ പരിഹാരം കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.